Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മളെല്ലാരും കൂടെ എവിടെ പോന്നു?
പത്തനംതിട്ട.
പത്തനംതിട്ട. എന്തിനു പോന്നു? അഡ്മിഷൻ എടുക്കാൻ.
ആർക്ക്?
ആർക്കെടുക്കാൻ?
എനിക്ക് എടുക്കാൻ.
അമ്മൂനെടുക്കാൻ. എന്തിനെടുക്കാൻ?
ബി എസ് സി നഴ്സിംഗിന് അഡ്മിഷൻ എടുക്കാൻ.
നഴ്സിങ്ങിന് എടുക്കാൻ. അപ്പം നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് ഇതുവരെ നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. എൽ ബി എസിന് അമ്മുക്കുട്ടിക്ക് കൊടുത്ത് പ- പത്തനംതിട്ട മെഡിക്കൽ ഗവൺമെന്റ് കോളേജിൽ അമ്മൂന് ബി എസ് സി നഴ്സിങ്ങിന് സീറ്റ് കിട്ടി.
ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് സീറ്റ് കിട്ടി.
അപ്പൊ നമ്മള് ഇന്ന് പോയി അഡ്മിഷൻ എടുക്കണമെന്ന് അവിടുന്ന് വിളിച്ച്, അതുകൊണ്ട് അമ്മൂനെ നമ്മൾ അഡ്മിഷൻ എടുക്കാൻ കൊണ്ടുപോവാണ്.
അപ്പോ ഇവിടുന്ന് ലെഫ്റ്റ് ആയിരുന്നല്ലോ.
അങ്ങനെ അമ്മു ഒരു നേഴ്സായി
ആയില്ല, ആവാൻ പോന്ന അതും പഠിക്കണം ഇനി.
ആവാൻ പോന്ന്.
എടാ, അവിടുന്നാണ്.
അപ്പൊ ഞങ്ങൾ രണ്ടും മെഡിക്കൽ ഫീൽഡിലോട്ട് ഇറങ്ങുവാണ്. മോളെ, നീ എന്താ?
ഇവിടെ.
എന്റെ കുഞ്ഞും എന്തേലൊക്കെ പോയി ചെയ്യൂല്ലേ? ഞങ്ങളെല്ലാം സെറ്റ് ആവാൻ പോവാ.
അപ്പൊ എല്ലാരും ചോദിക്കും, അമ്മുക്കുട്ടി ഇപ്പഴെന്താ ബി എസ് സി നേഴ്സിങ്ങിന് പോയത്?
ഏ എനിക്ക് താല്പര്യമുണ്ട്, അതുകൊണ്ട്.
പോയെന്ന്.
ആ,
അമ്മുക്കുട്ടിക്ക് ഇപ്പൊ പഠിക്കണോന്ന് പറഞ്ഞ്, അതുകൊണ്ട് നമ്മൾ പഠിപ്പിക്കാന്ന് പറഞ്ഞു, പഠിപ്പിക്കാന്ന്.
അമ്മൂന് പ്ലസ് ടു.
കൈ കഴിക്കുന്നു.
അപ്പം അമ്മുക്കുട്ടിയും മുത്തും ഞങ്ങളുടെ വീട്ടിൽ രണ്ട് മെഡിക്കൽ ഫീൽഡ് അല്ല, രണ്ടുപേരല്ല കേട്ടോ, നമുക്കിപ്പോ ഒരു ഡോക്ടർ, ആയുർവേദ
ദൈവമേ.
അവിടെ റൈറ്റ് നോക്ക്.
ഡോക്ടറും കൂടെ ആയിട്ടുണ്ട്. അമ്മുവിന് പഠിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞ് പഠിക്കാൻ അവരെ പപ്പ പറഞ്ഞ് അങ്ങനെ എൽ ബി എസിൽ നമ്മൾ ഗവൺമെന്റ് കോളേജ് അമ്മുവിന് കിട്ടി.
ഞാൻ ചുമ്മാ ആപ്ലിക്കേഷൻ കൊടുത്ത് നോക്കിയതാ, കിട്ടുമോ ഇല്ലയോ.
ഇതൊക്കെ പണ്ടേ ആ ചുമ്മാതെ കൊടുത്തതാ അമ്മു. പിന്നെ ഗവൺമെന്റ് കോളേജ് മാത്രമേ വെച്ചോളൂ, വേറെ ഒരു കോളേജും അവള് വെച്ചില്ല, പ്രൈവറ്റ് ഒന്നും വെച്ചില്ല. ഇതിനകത്ത് കിട്ടുന്നെങ്കിൽ അമ്മ പോയി പഠിക്കാന്ന് പറഞ്ഞു. അമ്മുവിന് ഒരുപാട് പൈസ ചെലവാക്കി പഠിക്കുന്നതിനകത്തൊന്നും താല്പര്യമില്ല.
നമ്മളൊരു സർപ്രൈസ് ഉണ്ടെന്ന് അന്ന് ലൈവിൽ പറഞ്ഞതിതാ.
സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതാ സർപ്രൈസ് കേട്ടോ. അമ്മുക്കുട്ടി അങ്ങനെ നാല് വർഷത്തെ കോഴ്സിന് വേണ്ടി പഠിക്കാൻ പോവാ. അവൾക്ക് പഠിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പൊ പഠിച്ച് സ്വന്തമായിട്ടൊരു ജോലി ഉണ്ടാവട്ടെന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു. ബാക്കിയെല്ലാം ദൈവത്തിന്റെ കൽപ്പിതം പോലൊക്കെ വരട്ടില്ലേ. അപ്പൊ ഇനി ഞങ്ങളെ മെഡിക്കൽ കോളേജ് മൂന്ന് മൂന്നാമത്തെ അലോട്ട്മെന്റ് കഴിഞ്ഞ് രണ്ടാമത്തെ അലോട്ട്മെന്റിൽ അമ്മുവിന് പത്തനംതിട്ട ഗവൺമെന്റ് കോളേജിൽ വന്ന് മൂന്നാമത്തെ അലോട്ട്മെന്റിലും അവിടെ തന്നെ വന്ന്. പക്ഷെ ഈ കോളേജ് എടുത്തിട്ട് പിന്നെ ഇതിനകത്ത് സ്പോട്ട് അലോട്ട്മെന്റ് മാറ്റാൻ പറ്റുമെങ്കിൽ അമ്മു വേറെ വല്ല കോളേജിലോട്ടും മാറും, കിട്ടിയാ. ഇല്ലെങ്കിൽ ഇവിടെ തന്നെ പഠിക്കും. കണ്ട നമ്മൾ അപ്പു, മീനാക്ഷി, അമ്മുക്കുട്ടി, മുത്ത് എല്ലാരുമായിട്ട് നമ്മൾ പോവും.
യാ
അപ്പൊ നമ്മുടെ പെമ്പിള്ളേര് മൂന്ന് പേരും മൂന്ന് വഴിക്കോട്ട് പോവുക ഇനി.
കരയല്ലേ അമ്മ?
ആ അല്ല, വിഷമമൊന്നുമില്ല, അവരുടെ ഭാവി സുരക്ഷിതമാവണം, നമുക്ക് അത്രേ ഉള്ളൂ.
അവരെന്തിനാടി കരയുന്ന? അവർക്ക് ഞാനുണ്ടല്ലോ കൂട്ടിന്.
ആ
മോളെ, ഇറങ്ങി പോടാ വണ്ടി നിർത്തിയിട്ട്.
അങ്ങനെയൊന്നുമല്ല, അവർക്ക് സ്വന്തം കാര്യം നിൽക്കണം, അതാ അത്യാവശ്യം.
പിന്നെ വേറെ ആരുടെയും കാര്യമില്ല നോക്കുന്നു.
അപ്പൊ അമ്മൂനിപ്പോ എല്ലാ സമയം ഇപ്പോഴായിരിക്കും സമയമായത്. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ട് പോകുന്ന വിശേഷങ്ങളൊക്കെ കാണാം.
ഇത് കഴിഞ്ഞ എനിക്ക് ഡബിൾ ഡിഗ്രിയാ, അത് വേറെ കാര്യം.
എന്താ അമ്മൂന് ഡബിൾ ഡിഗ്രി.
എനിക്ക് ഡബിൾ ഡിഗ്രി ഉണ്ട്.
അമ്മു ഡിഗ്രി കഴിഞ്ഞ് പിന്നെ ഒരു വർഷം പൈത്തം പഠിച്ച്
ഈ മുത്തു എടുക്കോടി നോക്കിയാ ഡബിൾ ഡി.
ഒരു വർഷം ജോലി ചെയ്ത്.
ഒരു വർഷം അവള് ടെക്നോ പാർക്കിൽ പോയി ജോലി ചെയ്ത് ഇപ്പൊ പിന്നെ അവക്ക് പഠിക്കണമെന്ന് തോന്നി പഠിക്കുന്നു. ഇനി പഠിക്കട്ടെ.
അപ്പം കല്യാണം ചോദിക്കുന്നവരോടൊക്കെ പറയാം, അമ്മൂന് ഇപ്പോഴേ കല്യാണം ഇല്ല.
ഇപ്പൊ എങ്ങും കല്യാണമില്ല, പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളു കല്യാണം.
അമ്മു പറഞ്ഞ കല്യാണം
ഇനി നാല് വർഷത്തേക്ക് കല്യാണം എന്നുള്ള പേരേ ചോദിക്കരുത്.
അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. കല്യാണം ഇല്ലെന്നല്ല, പിന്നെ സമയം പോലെ എല്ലാം നടക്കും,
ചെലപ്പോ
നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
അല്ല, ചെലപ്പോ ഞാനായിരിക്കും.
പറ്റത്തില്ല ഒന്നും. അങ്ങനല്ല.
അതാ ചെന്നൈയിലെ ഏതെങ്കിലും കൗണ്ടറിന്റെ കൂടെ
പിന്നെ മുത്തിന് മുത്തിന് ഇനി ഇതൊരു ഒരു ഇതായിരിക്കും. എന്ന് വെച്ചാ അമ്മുവായിട്ട് ഭയങ്കര എന്താ
അല്ല, എനിക്ക്
കോമ്പറ്റീഷൻ.
കോമ്പറ്റീഷൻ ആയിരിക്കും. ഏ അമ്മുക്കുട്ടി പഠിച്ചു പോയാ നിനക്ക്
എനിക്കൊന്നും ഇല്ല അമ്മ.
അവള് കല്യാണം കോമ്പറ്റീഷൻ ആക്കി എടുത്ത്.
ഒരു സപ്ലി വന്നാ കേട്ടാ, സപ്ലി വന്നാ നാണക്കേടാണേ.
അത് ഞാ അത് വരത്തില്ല, അതൊരിക്കലും വരത്തില്ല.
ആ അതുകൊണ്ട്
ഓ, ഈ ലൊക്കേഷൻ ആണോ
ആ അത് വന്നാ മതി.
ഉം കറക്റ്റാ.
അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങൾ. മീനാക്ഷി എന്താ അനങ്ങാതിരിക്കുന്നെ?
ഞാനാ ഉറക്കത്തിന്റെ.
ശരി, ഇനി ഇവളുമാർക്ക് ഒന്നിച്ച് നിക്കാനും കാണാൻ പയ്യെ പോ പോ നിക്കാനൊന്നും പറ്റത്തില്ലല്ലോ.
നമ്മളിനി ഉറങ്ങാൻ പോവാ.
അപ്പൊ മൂന്ന് പേർക്ക് കൂടെ പോണോന്ന് ആഗ്രഹം. പോയിട്ട് ഇനി ഉള്ള സമയം അവര് എൻജോയ് ചെയ്യാൻ പോവാ അല്ലേ? ഏ
യാ യാ യാ
അതെ,
അപ്പൊ ഇനി പിന്നെ ബാക്കി അങ്ങോട്ട് പോന്നേ.
കൈ
മുടിയെല്ലാം ചീത്തയായല്ലോ,
നമ്മൾ എ ടി എമ്മിൽ വന്നു.
നല്ല മണമല്ല.
ഈ മുത്ത് കിടന്നങ്ങ്
ചീപ്പെടുത്തില്ലേ?
ഞാൻ ഉറങ്ങിയപ്പോ എന്നെ ഉറങ്ങാൻ സമ്മതിച്ചില്ല.
വളവളവളാ അപ്പൊ
ഏ
വിശക്കുന്നോ? നല്ല മണമല്ല ഇവിടുന്ന്.
പക്ഷെ നല്ല റോഡല്ലേ?
എവിടുന്ന്?
ഉം
എന്തുവാ? ഓ, വെയിറ്റ് ചെയ്യുവാന്നോ ആൾക്കാരെ? അമ്മുവാണ് പൈസ എടുക്കാൻ പോകുന്നത്.
എന്റെ കയ്യെല്ലാം മരവിച്ചിരിക്കുന്ന ആ എ സി അടിച്ച്.
എന്റെ
ഹായ് ബൈ.
ഹായ് നേഴ്സ്,
നീ എന്റെ കൊച്ചിനെ കളിയാക്കണ്ടട്ടെ.
അവിടെ നമുക്ക് കുറച്ച്
നിന്റെ ഹാൻഡ് ക്രീം എടുത്തിട്ടുണ്ടോ?
പിന്നെ ഫീസല്ല എനിക്ക് തോന്നുന്നു അവിടെ ഈ ഫൗണ്ടേഷൻ ഇതെന്തോ അതിന് പറയുന്ന
ഇച്ചിരി തന്ന എന്റെ കൈ ഒന്ന്. ഫൗണ്ടേഷൻ മേടിക്കണോ?
ചിലപ്പോ കോഷൻ ഡെപ്പോസിറ്റിന്റെ ആയിരിക്കും.
ഈ പി ടി എ ഫണ്ട് അങ്ങനെയൊക്കെ ഉണ്ട്.
ആ അതാ, ആ, അതിന്റെ ആയിരിക്കും.
ആ അതെ അതെ.
അതിന് കുറച്ച്
ഫൗണ്ടേഷൻ ഫണ്ട്. എന്താടി ഈ പെണ്ണിന് പ്രാന്ത് ഗൈസ്, ചുമ്മാ ഇരിക്കുന്ന.
ഒരു കരയോഗം കണ്ടോ പഴയ രീതിയില്.
ആ ഒന്നാം
വീട്ടിൽ കിടന്ന്
ഒന്നാം നമ്പർ
നമ്പർ എൻ എസ് എസ് കരയോഗ
ഉറങ്ങിക്കൂടായിരുന്നോ?
മന്ദിരം തട്ട്.
മന്ദിരം തട്ടയിൽ.
എന്നെ എന്റെ അമ്മ വിളിച്ച്
എന്തുവാ?
മുത്തു വെച്ച് വീട്ടിൽ കിടന്ന് ഉറങ്ങിക്കൂടായിരുന്നു. ഞാൻ
എന്റെ കൂടെ കരിക്കോട് കിടന്നൂടായിരുന്നോ?
ഞാൻ അമ്മ വിളിച്ചാ പോ.
അയ്യോടി, ലണ്ടനിൽ പോണ്ടെന്ന് പറഞ്ഞ
ഗ്ലാസ്.
നേഴ്സോ നേഴ്സ്.
അവരൊന്നും ചെയ്യാതെ ഇറങ്ങിപ്പോയി.
അയ്യോ, എടുത്തോ നീ. അവരെ അവരെ ബാങ്കിൽ.
പിന്നെ ട്രാൻസാക്ഷൻ is being processed എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് ഇറങ്ങിപ്പോയി. ഒന്നും ക്യാൻസൽ പോലും ചെയ്തില്ല. പിന്നെ ഞാൻ ക്യാൻസൽ ചെയ്തു. എന്നാ
എന്റെ പൊന്നെ,
അങ്ങനെ എടുത്തോളല്ലേ.
അറിഞ്ഞൂടാ. ഏഴായിരത്തി അഞ്ഞൂറാ എടുത്തത്. എ ടി എമ്മിന് തെറ്റുവോ?
ഒന്ന് രണ്ട്.
ഞാൻ മണി നോക്കാറില്ല.
അല്ല, ഫ്രഷ് not തന്നോണ്ടിരുന്നേ, പിന്നെ ചീത്ത ചീത്ത നോട്ട് തരാൻ.
സാരമില്ല, പോട്ട് വിട്ടേരെ.
ആരും ഇവിടെ എന്റെ നാക്ക് വളച്ചു കൊള്ളായിരുന്നു.
അമ്മ മുത്ത് ചോദിക്കുന്ന വല്ല ആവശ്യമുണ്ടോ വന്ന നിനക്ക് വീട്ടിൽ ഇരുന്നൂടായിരുന്നോ?
അവള് വീട്ടിലിരിക്കാൻ ഞാൻ അവളെ തനിയിട്ട് ഞാൻ കൂടെ പറഞ്ഞില്ല.
അതിന്റെ അമ്മ എന്നെ ഇമോഷണലി ബ്രേക്ക് ചെയ്തു. അപ്പൊ ഞാൻ വന്നു.
എന്തിന്? നിനക്ക് ഇമോഷൻ ഉണ്ടോ?
ഞാൻ ഞാൻ മനുഷ്യനല്ലേ guys?
Emotion ഇല്ലാത്ത
ഞാൻ മനുഷ്യനാണ്, മൃഗം.
ചന്തു എ സി ഇടടാ ചന്തു.
മഴക്കോളം നോക്കൂ,
മഴ പൊടിക്കുന്നു. നമ്മള് വിചാരിച്ച് ഫുഡ് കഴിച്ചിട്ട് കോളേജിൽ ചെല്ലാം.
ഒരു കിടിലം പള്ളി നോക്കി,
നല്ല
ബിവറേജ്
അടിപൊളി പള്ളി,
സെറ്റപ്പ് പള്ളി
മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്.
സൂപ്പർ
ആന്റെ പള്ളി അടിപൊളി.
കിടിലല്ലേ?
കേറിയാലോ നമുക്ക്?
പള്ളി കൊള്ളാം.
എന്തു അടി അമ്മുക്കുട്ടിയെ, നീ
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങി.
നീ സങ്കടപ്പെടാതെ.
ഞാൻ എന്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കൊടുത്ത് അഡ്മിഷൻ എടുക്കും. സ്പോട്ടിന് എനിക്ക് എൻ ഒ സി തരാൻ പറയും.
അത്രേ ഉള്ളു മോനെ, അത്രേ ഉള്ളു.
തന്നില്ലെങ്കിൽ ഇടിയാൻ കൊടുക്കും.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. കുറെ ചേച്ചിമാരുടെ കട, അവര് വെക്കുന്നതാന്ന് തോന്നുന്നു.
രാവിലെ പൊറോട്ടയും ബീഫും.
എനിക്ക് എന്തോ പെട്ടെന്ന് അങ്ങ് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോ അതാ മനസ്സിൽ വന്ന്.
എപ്പോഴാ ഇല്ലാത്തത്?
ഇല്ല, വണ്ടി ഇരുന്ന് വണ്ടി ഇരുന്നല്ല പറഞ്ഞ, ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴായിരിക്കും രാവിലെ പൊറോട്ട കഴിക്കുന്നത് അല്ലേ?
എന്നാ പൊറോട്ട കഴിച്ചത്?
നാക്കൊക്കെ കിട്ടും.
ഞാൻ കൊറേ നാളായി.
കൊറേ നാളായി.
എനിക്ക് എന്തോ പെട്ടെന്ന് പൊറോട്ട ബീഫ് കഴിക്കാൻ ഇപ്പോഴാണറിയാം പുട്ടു ഇവള് ഇവള് അല്ല ഇവള്
മീനാക്ഷി പുട്ടും കടലേ, ഞങ്ങൾ ഇടിയപ്പവും മുട്ടക്കറി, അമ്മു ചപ്പാത്തിയും മുട്ടക്കറി. ചപ്പാത്തിയില് കൈവശം കൊടുത്തിട്ടുണ്ടെന്ന്.
ഇത് വന്നു. ഓ കൊള്ളാവോ?
ടേസ്റ്റ് ഉണ്ടോ?
ഫുഡ് കൊള്ളാവോ?
അപ്പൊ നമ്മള് പത്തനംതിട്ട മുമ്മുന്റെ കോളേജിലെത്തി.
ഇത് കോളേജാണ്.
ഇത് രണ്ട് വർഷമായതേ ഉള്ളു ഗവൺമെന്റ് ഇത് ഏറ്റെടുത്തിട്ട്. പത്തനംതിട്ടയിലെ നഴ്സിംഗ് കോളേജ് വന്നിട്ട് രണ്ട് വർഷം എന്തോ ആവുന്നതേ ഉള്ളു. അപ്പൊ ഇനി ക്ലാസ് ക്ലാസ് ഒക്കെ ഇവിടെയും പ്രാക്ടിക്കലൊക്കെ കോന്നി മെഡിക്കൽ കോളേജിലാണ് ഇവരൊക്കെ ചെയ്യുന്നത്. അപ്പം ഇവിടെ എന്തോ സമരങ്ങളൊക്കെ ഉണ്ട് പിള്ളേര് കേട്ടോ. എന്തുവാ നമുക്ക് വിശദമായിട്ട് അറിയത്തില്ല.
അതുകൊണ്ട് മാറും ഞാൻ ഇവിടുന്ന്.
അമ്മുക്കുട്ടിയെ എന്താ
ഇത് മാറും. ഇത് എന്തുവാ ഇത്? നമ്മുടെ ബിഷപ്പ് നഗറിലെ വിമ്പി കണക്ക് ഒരു സ്ഥലം.
കിട്ടുവാണെങ്കി
എന്നിട്ട് അതിനകത്തൊരു
ഏതാ കാണിച്ചു വിടു.
പോസ്റ്റർ ഒട്ടിച്ച് വെച്ചേക്കുന്നതും.
അങ്ങനെ പറയാതെ അമ്മു, നീ പഠിക്കേണ്ട കോളേജാണ്.
അങ്ങനൊന്നുമല്ല, ഞാൻ ഇവിടുന്ന് മാറും, ഞാൻ ഇവിടുന്ന് മാറും.
അമ്മുന്റെ മുത്തിന്റെ കോളേജ്
ഞാനിത് ഞാൻ ഞാൻ ഇത്രയും
മുത്തിന
അതൊക്കെ തെറ്റാ.
ആ ഇത്രയും
പ്രതീക്ഷിച്ചില്ല കേട്ടോ.
കോളേജ് എന്നൊക്കെ പറഞ്ഞ എന്റെ കോളേജാ college.
ലോക്കലാ. I N C അപ്രൂവൽ കിട്ടാത്ത കോളേജായത്.
അല്ലേ അല്ല, ഇങ്ങനൊക്കെ തുടങ്ങാൻ പറ്റുമെന്നാ ഞാൻ ആലോചിക്കുന്നത്. അതൊരു
എനിക്ക്
പന്ത്രണ്ട് ഇരുപത്. അവരിതുവരെ വന്നില്ല. രണ്ട് മണിക്കൂർ ഞാൻ കാറിൽ കിടന്ന് ഉറങ്ങി, എന്നിട്ടും അവർ വന്നില്ല. മീനാക്ഷി ഉറങ്ങുന്നു, അപ്പുണ്ണ പഠിക്കുന്നു.
ഞാൻ എക്സാം
കാറിന്റെ ബുക്കിരുന്ന് പഠിക്കുന്നവൻ.
പഠിച്ചു തീർത്ത്. നല്ല പിള്ളേർ അങ്ങനെ ഇരുന്ന് കിട്ടുന്നത് വായിക്കും.
ഞങ്ങക്ക് ബോറടിക്കുന്ന ഏ പിന്നെ കുറച്ച് മുന്നേ പറയാം ഞാൻ ജട്ടി റോബോട്ടാന്ന്.
ഞാനിപ്പോ പകുതിയും പഠിച്ചിരുന്നു. ഇനി പകുതി കൊണ്ട് തീർക്കുമ്പോഴത്തേക്കും അവരെത്തും. ചിട്ടി ചിട്ടി റോബോ.
ബോറടിക്കുന്നു ഗൈസ്. ഫോണിലാണ് ചാർജും ഇല്ല.
നീ റോട്ടിൽ ഇറങ്ങി ഏതൊരു ഇതിന്റെ ചെവിക്കൊല്ലേക്ക് അടിച്ചിട്ട് ബോറടിയാണ്.
നീ ബാ
പ്രശ്നം ഉണ്ടാക്കാൻ കൊല്ലം സ്വഭാവം കാണിക്കാം.
ബാ. ഇയാള് പറഞ്ഞ കണക്ക് കടക്കാരനെയും കൂടെ ഇടിക്ക.
പോകുന്നതിന് മുമ്പേ കാണിക്കാം.
മീനാക്ഷി ഉറങ്ങുന്നു. പിന്നെ വരാനാ.
അങ്ങനെ അഡ്മിഷന്റെ പ്രോസസ്സുകളെല്ലാം കഴിഞ്ഞ് ഒത്തിരി സമയം എടുത്തല്ലേ?
ഒത്തിരി സമയമെടുത്ത് ഒമ്പത് മണിക്ക് കയറിയത്.
ഒത്തിരി സമയമെടുത്ത് എല്ലാം ഭാഗ്യത്തിനെല്ലാം കൊണ്ടുവന്നു, എല്ലാം കൊണ്ടുവന്നു.
ആ കൊറേ. അപ്പൊ നമ്മള് കോളേജിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒമ്പത് മണിക്ക് കയറി. നമ്മളിപ്പോ എത്ര മണിയായി?
രണ്ടു മണി.
രണ്ടു മണിയായി ഇറങ്ങിയപ്പോ.
ഒന്ന് അമ്പത്തിമൂന്ന്.
ഉം. അപ്പൊ അമ്മുക്കുട്ടിയുടെ എല്ലാം സെറ്റായി. പിന്നെ സ്പോട്ട് അലോട്ട്മെന്റിന് കൊടുക്കണം. ഇനി അവിടുന്ന് എൻ ഒ സി മേടിച്ച് ഇനി അതെല്ലാം കൊടുത്ത് ഇനി വേറെ കോളേജ് കിട്ടുമോന്ന് അറിഞ്ഞൂടാ. കിട്ടുന്നെങ്കിൽ ഗവൺമെന്റ് കോളേജ് അങ്ങനെ പഠിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട ഗവൺമെന്റ് കോളേജ് നേഴ്സിംഗ് പഠിക്കും.
അങ്ങോട്ട്
അപ്പൊ ഇനി ബാക്കിയെല്ലാം ഇനി ഓരോ അലോട്ട്മെന്റ് അനുസരിച്ച് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. സീറ്റ് അനുസരിച്ച് ഇനി നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ എന്താണ്ട് ഇവിടെ ഇവളുമാര് ഇവിടെ ഇരുന്ന് മീനാക്ഷി ഇവിടെ കിടന്നുറക്കമായിരുന്നു.
എന്താ? ഞാൻ ഈ സീറ്റിൽ കിടന്നുറങ്ങുമായിരുന്നു.
അമ്മു ആണോ?
മുത്ത സീറ്റ് എന്റെ മുട്ട് പോയി.
മീനാക്ഷി, നിന്റെ ബാഗിങ് എടുത്തരാവടി. അല്ല, ആ ബാഗിൽ നിന്ന് എന്റെ ചാർജറിങ് എടുക്കാവോ?
അമ്മുക്കുട്ടി ഹാപ്പി ആയോ?
അമ്മുക്കുട്ടിക്ക് വിശക്കുന്നെന്ന്.
ആയോ?
വിശക്കുന്നു, നിന്ന് നിന്ന് വയ്യ എനിക്ക്.
ഉം ഇന്ന് ഒത്തിരി ഒത്തിരി പേരുണ്ടായിരുന്നു.
അമ്മ എനിക്ക് ഒന്നിനു വേണം.
ആ അയ്യേ. അപ്പൊ ശരി, ഇനി
കുറച്ചു മുമ്പ് ഇരുന്ന് പിടുത്തായിരുന്നല്ലോ നീ.
അയ്യേ
ഇനിയിപ്പൊ ഇതിനകത്തിരുന്നാലേ മുത്ത് കച്ചടയാവും.
ഈ നേരത്തെ പറഞ്ഞത് ബാത്റൂമിൽ പോണോന്നാ
അല്ല,
ഉം
നമ്പർ ടൂവിന്.
ശരി എന്നാ ഇനി നമുക്ക്
രണ്ട്. ഇല്ല, ചോറ് കഴിക്കുന്നില്ല അതാ.
അതുകൊണ്ടാ ഞങ്ങള് ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വന്ന. എല്ലാരും വിശന്ന് രണ്ടു മണി രണ്ടരയായി.
ബ്രോ, ഊണല്ലാതെ വേറെ എന്തൊക്കെയുണ്ട്?
വാഴയില ഊണ് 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 മതി.
നമ്മള് ചോറുണ്ണാൻ കയറി ഊണ് കഴിക്കാൻ. എന്താ മോളെ?
പാവയ്ക്ക തോരൻ
ഇവൻ പറഞ്ഞ അടിപൊളിന്ന്.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
നന്നായിരിക്കുന്നു.
പക്ഷേ കഴിക്കുന്നു.
അയ്യോ, അപ്പൂന്റെ ഇലയിലെല്ലാം തീർന്നണ്ടാ.
അപ്പോൾ ഇതിൽ നിന്നും തീർത്ത് തരില്ലേ?
തീർക്കാം.
എടുത്തു തന്നെ. അപ്പൊ ഗൈസ് നമ്മള് കഴിച്ചിട്ടൊക്കെ ബാക്കി കാണാം. Okay bye guys. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അയ്യേ
എനിക്ക് വേണം. നിനക്ക് നിന്റെ വേണ്ടല്ലേ?
അയ്യേ അമ്മുക്കുട്ടി, അമ്മുക്കുട്ടി എന്താ ഇങ്ങനെ?
എന്റെ മുത്തിന് ഒട്ടും അലപ്പറയില്ല.
എടി പോടി,
അമ്മുക്കുട്ടി ഇങ്ങനെ
ഒരു നേഴ്സാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ലേശായില്ലല്ലേ, ആവട്ടെ.
യേശു മാലാഖമാരെന്നാ പറയുന്നത്.
അതാ പിന്നെ ഇവള് മാ ഇവള് മാലാഖയല്ലേ, ഇവള്
ചിരിത്ത. ആ മതി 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 മതി.
ശൈത്താൻ. നമ്മള് പോവാണ്, ബാക്കിയൊക്കെ ചെന്നിട്ടൊക്കെ കാണാം. ഗൈസ്, നമ്മള് ഇവിടെ അമ്മി വന്ന് അമ്മിയുടെ അങ്ങ് വന്ന് മീനാക്ഷി അപ്പോണിനെയൊക്കെ ഇറക്കിയിട്ട് എല്ലാരും ഇച്ചിരി നേരം ഉറങ്ങി. അമ്മ
ഞാൻ ഉറങ്ങിയൊന്നുമില്ല. ഓ, ഈ അപ്പൂന്റെ ഇത്
എല്ലാരും ഇച്ചിരി നേരം അവിടെയൊക്കെ ഇരുന്ന് ഫോണിൽ ചാർജൊന്നും ഇല്ലായിരുന്നു. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി കടയിലോട്ട് പോകുന്നുണ്ടോ?
ഒന്നുമില്ല, അത് ആ ഇച്ചിരി കട്ടിച്ച് പിടിച്ചിട്ടുണ്ട്.
ഏ ഏമ്മ കടയിലോട്ട് പോന്നോ? ഇനി കടയിലോട്ട് പോന്ന് പറയുന്ന അറിയത്തില്ല, പോന്നെങ്കിൽ നമുക്ക് കാണാം. നമ്മളെ കുറച്ച് പോ എനിക്ക് എന്തോ അമ്മ?
ഫസ്റ്റ് എന്തുവാ നോക്കുന്നേന്ന്?
മുത്തിന്റെ ടവലും കാര്യങ്ങളൊക്കെ.
ആ അതൊക്കെ ആ അപ്പൊ ഓക്കെ,
അപ്പൊ ഇനി ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ
സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇറങ്ങാം. എനിക്ക്
ഓ കൊറേ
ഒന്നുമില്ല, കുറച്ച് ഓണക്കോടിയൊന്നും ഇല്ല ഇപ്പൊ.
കൊണ്ടുപോകാൻ വേണ്ടി ഓണക്കോടിയൊന്നും അല്ല, എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള സാധനം വീട്ടിൽ ഇടാനും പിന്നെ ടവലും കാര്യങ്ങളും ഒക്കെ വാങ്ങിക്കണം. അപ്പൊ അങ്ങനത്തെ കുറച്ചൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. അങ്ങനെ നമ്മൾ കോളേജിലൊക്കെ പോയിട്ട് വന്ന അടുത്ത ദിവസമായപ്പോൾ അമ്മൂന് എന്തുവാ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റൊക്കെ എടുത്ത് വെച്ചേരേന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അമ്മൂൻ്റെ കൂടെ അമ്മൂൻ്റെ കോളേജിലോട്ടൊക്കെ ഒന്ന് പോകണം, പിന്നെ അക്ഷയ സെൻറ്ററിലൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞ് രാവിലെ അമ്മ എന്നെ കുത്തിപ്പൊക്കി മനസ്സില്ലാ മനസ്സോടെ എന്നെ വിളിച്ചെണീപ്പിച്ച് അതിൻ്റെ ക്ഷീണം എൻ്റെ മുഖത്ത് കാണാനും ഉണ്ട്. അപ്പോൾ ആ അമ്മൂൻ്റെ കൂടെ ഞാൻ എല്ലായിടത്തും പോകാൻ വേണ്ടി റെഡിയായിട്ടൊക്കെ ഇരിക്കുക. ഇനി ഫുഡൊക്കെ കഴിക്കണം.
എനിക്ക് ഇവിടെ ഇഷ്ടപ്പെടാതാ വരുന്നത്. ആ തിന്നുകയും വേണ്ട കുടിക്കുകയും വേണ്ട, കിടന്നങ്ങ് ഉറങ്ങണം. ഏത് സമയം ഉറങ്ങണം, പുറത്തു പോകാൻ വയ്യ. വല്ല കെ എഫ് സിയോ പിന്നെ എന്തോ ചിക്കൻസോ കുഴിമന്തിയോ വല്ല ആണെങ്കിൽ എന്റെ മോളങ്ങ് ഇറങ്ങും രാവിലെ.
ആ കെ എസ് എഫ് പോടേ,
ഈ ഞായറാഴ്ച രാവിലെ എണീറ്റല്ലേ ഉറക്കാം.
എനിക്ക് വയ്യ അമ്മ പോവാൻ, എനിക്ക് മടി.
പിന്നെ പുതിയ ഉടുപ്പായത് ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ എനിക്കിഷ്ടപ്പെട്ടിട്ടല്ലേ മേടിച്ചേ.
ഭയങ്കര ഷോയും ചാടയാ.
അമ്മ എനിക്ക് അമ്മേനെ ചില സമയം കൊല്ലാനങ്ങ്.
കൊല്ലടി എന്നെ അങ്ങ്. എനിക്ക് നിന്റെ അതാ മുത്തിന് വെയിലുള്ള വയ്യ, കാറി പോയി അങ്ങ് ശീലമായി. അവിടെ ഒന്നും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. രണ്ടു രൂപ ഇച്ചിരി വെയിൽ കൊള്ളണം, വിറ്റാമിൻ ഡി കുറയും അല്ലെങ്കിൽ.
ഞാൻ പറഞ്ഞല്ലേ ഞാൻ ഞാൻ പറഞ്ഞല്ലേ ഞാൻ പോന്നില്ലാന്ന്.
അങ്ങോട്ട് പോടി. ഓ, ഇങ്ങനൊരു മടിച്ച് പെണ്ണിനല്ല ചെന്നൈയില് എരിപൊരിയുന്ന വെയിലത്ത് കിടക്കാനുള്ളതാ നീ അന്നേരം നോക്കിക്കോണം.
ഞാൻ അവിടെ എവിടെയും പോന്നില്ലല്ലേ.
മോന്ത നോക്കട്ടെ. ഈ ടീക്ക് കരിക്കോടോട്ട് പോവാനാ വെയിൽ കൊള്ളാൻ വയ്യാന്ന് പറയുന്നത്.
വെയിൽ വെയില
ആ പോയിട്ട് വാ. ടാറ്റാ, ബൈ ബൈ.
പോയിട്ടാ. ആ എനിക്ക് വേറെ ഇഷ്ടമല്ല.
എനിക്ക് ഇവനെ ഇഷ്ടമല്ല.
വാ, സമയം പോകുന്നു.
ചരിഞ്ഞിരുന്നോട്ടെ. ഗൈസ്, നമ്മൾ അമ്മുവിന്റെ കോളേജിലോട്ട് പോവാണ്. അമ്മ അമ്മ പറഞ്ഞേട്ടാ, ഈ വെയിലടിച്ച അടിച്ചില്ലേ വിറ്റാമിൻ ഡി കുറയൂന്ന്. ആരടി ഇവർക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുത്ത? എനിക്ക് മര്യാദക്കൊന്നും ഉറങ്ങിയില്ല. ഇന്ന് കോളേജില്ലല്ലോ.
കോളേജ് ഉണ്ട്, ഓഫീസ് സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും നാളെ വരാൻ പറഞ്ഞു.
അപ്പോ നമ്മൾ ഇനി എന്തോത്തിന് പോവാ?
ഏ ഇനി അക്ഷയയില് പോണം.
ഇനി എന്തിനാ പോന്നെ? ഇനി നമുക്ക് അക്ഷയ പോണം. അവിടെ അവിടെ എന്തൊരു തിരക്കാ ഗൈസ്.
വണ്ടി കിടക്കുന്നുണ്ടോ പോലീസ്?
നമ്മൾ അക്ഷയയിൽ വന്നു. നീ ഇവിടെ എത്ര നേരം സമയം ഇനി എത്ര നേരം എടുക്കും? സമയമൊന്നുമില്ല എനിക്ക്. ഞാൻ വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് നീ എന്നെ ഇങ്ങനെ കൊണ്ടുവന്ന.
പോത്തെ എന്നാ കേറി.
എടി നീ കേറിക്കോടി. അപ്പോ അപ്പൊ നമ്മൾ പോയിട്ട് നമുക്ക് ഇവിടെ വല്ല ഇരിക്കാം. ഞാൻ പറഞ്ഞ ഗൈസ്, ഞാൻ വീട്ടിൽ ഇരുന്നോളാന്ന്.
വീട്ടിൽ ഇവിടുന്ന് കുറച്ച് ആൾക്കാർ കയറുന്നുണ്ടോ?
എനിക്ക് ദാഹിക്കുന്നു.
ഞാൻ പോകുന്നില്ല.
ഞങ്ങളിവിടെ ജ്യൂസ് കുടിക്കാൻ വേണ്ടി വന്ന് കരിക്കോട്. ഭയങ്കര ദാഹം. ഞാൻ കഴിച്ചിട്ട് വെള്ളം കുടിച്ചില്ല. ഇച്ചി വെള്ളം ചോദിച്ചപ്പോ എടുത്തോണ്ട് തന്നാടി നീ വീട്ടിൽ ഇരുന്നപ്പോ.
എവിടുന്ന്? എന്ത് കണ്ടിട്ട് എന്തായിട്ട് തോന്നുന്നു?
എന്തുവാ
ലോഡഡ് ഫ്രൈസ് ഇവിടുന്ന് ആദ്യമായിട്ടാണ് നമ്മൾ കഴിക്കുന്നത്.
ഈശ്വരാ, നല്ലായിരിക്കണേ. കഴി.
ചൂട്.
കൊള്ളാ. ചൂടാ. ഞങ്ങൾ രണ്ട് ജ്യൂസും പറഞ്ഞു. എങ്ങനുണ്ട്? ചൂടാ. വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാണാം. ഇപ്പം രണ്ട് രണ്ട് മണി കഴിഞ്ഞ്. ഈ വാച്ച് ഓടത്തില്ല. ഇതാ മുന്നിന്റെ വാച്ച്. വീട്ടിൽ ചെന്നിട്ട് ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട് ഇതാ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി ഇച്ചിരി നേരം ഒന്ന് കിടന്ന് എന്നിട്ട് അപ്പത്തേക്കും വൈകിട്ടാവും. പിന്നെ വൈകിട്ട് ചായ കുടിച്ച് കുളിച്ച് ഒക്കെ ബാക്കി കാണാം നമുക്കപ്പോൾ. അപ്പം ടാറ്റ.
കണ്ടാ നിങ്ങളുടെ മുത്തുക്കിളിക്ക് പോയിട്ട് വന്ന് ഇതാ ജോലി, ഒരു ബ്ലാങ്കറ്റ് ഇട്ട് ഇങ്ങനെ കിടന്നുറങ്ങണം. ഇതിനാ ഇവള് ചോറ് പോലും ഉണ്ണാതെ ഇറങ്ങടിങ്ങോട്ട്. ഇങ്ങോട്ട് ഇറങ്ങ.
നമ്മൾ കഴിച്ച്
എന്താ കഴിച്ച്? എന്താ കഴിച്ച്? അത് ശരി.
നമ്മൾ ദാണ്ട് ചോറൊക്കെ കഴിച്ച് ചായ കുടിക്കും.
ഏ, ചാവറക്കോ?
ചായ ഉറക്കം കൂടെ ചാറക്കം. ചായ കുടിക്കുന്നു, അതിൻ്റെ കൂടെ കപ്പലണ്ടിയുണ്ട്. ഇതെന്തുവാ? This is my entertainment. മോന്റെ
കുറച്ചാളും കൂടെ അല്ലേ ഉപദ്രവിക്കാൻ പറ്റത്തുള്ളൂ.
നീ കൂടുതൽ ഉപദ്രവിക്കണ്ട അമ്മ. കൺ
രണ്ട് കൊടുക്കാത്ത.
അങ്ങനെ വൈകിട്ട് ജോലിയൊക്കെ ഒതുക്കി കുളിച്ചൊക്കെ ഫ്രഷായി രാത്രിത്തെ ഫുഡൊക്കെ കഴിക്കാൻ പോവുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പം നമ്മൾ അമ്മു നേഴ്സാവാൻ പോവാണ്. അപ്പോൾ ബൈ.